ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മൾ നാലാമത്തെ നോമ്പ് തുറന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് കറിക്ക് കിട്ടിയിട്ടുള്ളത് ചിക്കനാണ്. അപ്പം നമ്മൾ അതൊന്ന് കുറച്ച് അതിന്ന് എടുത്തൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പിറ്റേ ദിവസം കറി ഉണ്ടാക്കാനും. അപ്പോൾ നമുക്ക് കൂടുതൽ ഇറച്ചിയും ഇതൊന്നും ആവശ്യമില്ല, കറിയൊക്കെയാണ് അപ്പോൾ കൂടുതൽ കഴിക്കുള്ളൂ. പിന്നെ ഈ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി ഫസ്റ്റത്തെ ദിവസം മാത്രം കേട്ടോ പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. അന്ന് തന്നെ കുട്ടികൾക്ക് പിന്നെ മടുപ്പായി പത്തിരി കഴിച്ചപ്പോൾ. അപ്പോൾ പിറ്റേന്നൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ദോശയായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ടാമത്തെ നോമ്പിന്റെ അന്ന് ദോശ ഉണ്ടാക്കിയപ്പോൾ പിന്നെ കുറച്ച് പൊറാട്ടയും കൂടി കൊടുന്നിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പൊറാട്ടയുണ്ട് ഒന്ന് തിന്നത്. അത് കാരണം പിറ്റേ ദിവസം ഫുള്ളൊക്കെ എടുത്തിരുന്നു. വയറുവേദനയായിട്ട് ഭയങ്കര വയറുവേദനയായിരുന്നു കേട്ടോ, സഹിക്കാൻ വയ്യാത്ത വയറുവേദനയായിരുന്നു. അപ്പോൾ ഈ നോമ്പ് പറഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ പൊറാട്ടയൊക്കെ കഴിക്കുന്ന സമയത്ത് അപ്പോൾ ഈ കടയിൽ നിന്നൊക്കെ അവർ നല്ല എന്തൊക്കെ എണ്ണയിലും ഇതിലൊക്കെ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ആ പൊറോട്ട കഴിച്ചിട്ടാണ് എന്ന് വിചാരിക്കുന്നുണ്ട്. ഭയങ്കര വയറുവേദന പിടിച്ചിട്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഇനി വിചാരിച്ച് നോമ്പ് തീരുന്ന വരെ ഇനി പൊറോട്ട ഒന്നും കഴിക്കൂലെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് ആ ചിക്കനൊക്കെ ഉണ്ട് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ കൂടെ. അപ്പോൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദോശ ആകുമ്പോൾ മടുപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കതിന് പത്തിരി തിന്നാൽ പ്രത്യേകിച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പത്തിരി ഒഴിവാക്കൂല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും. പിന്നെ പത്തിരി കേട് വരില്ല എന്ന് മാത്രം, എത്ര ഇരുന്നാലും നമുക്ക് അത്താഴത്തിനാണെങ്കിലൊക്കെ കഴിക്കാം. പക്ഷെ അത് തിന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്ഷീണം കൂടി കൂടും എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പം നമ്മളിത് ചിക്കനൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയും അതുപോലെ ഇഞ്ചും വെളുത്തുള്ളിയും ചിക്കൻ മസാലയും അതുപോലെ സുർക്കയൊക്കെ ചേർത്തുകൊണ്ട് ഒന്ന് മസാല ഒക്കെ പുരട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് കുറച്ച് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അത്താഴത്തിന് ഈ പൊരിച്ചതും കൂട്ടാൻ വിചാരിച്ചിട്ട്. അപ്പം മീനൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ ഇത് മതിയെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഇതവിടെ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാൻ വെച്ചിട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 2 പച്ചമുളക്, പിന്നെ ഒരു 2-3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ അതിലേക്ക് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത് വഴറ്റിയെടുത്തിട്ട് നമുക്ക് അരച്ച് എടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായിട്ട് മൂത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് വാടി കളറൊന്ന് മാറുന്ന സമയത്ത് തന്നെ തീ ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഈ ചിക്കൻ കുറുമക്ക് നല്ലൊരു രുചി തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എന്നും വറുത്തരച്ചിട്ടുള്ള കറിയൊക്കെ ആക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് എന്നും ഒരേപോലെ ആകുമ്പോൾ ചടപ്പാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇടയ്ക്കൊന്ന് മാറ്റി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ പാനത്തെ ഞാൻ സവാള ഒക്കെ ഒന്ന് വഴറ്റിയത് ഒന്ന് പ്ലേറ്റൊക്കെ മാറ്റി കൊടുത്തതിന്റെ ശേഷം അതിൽ തന്നെ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാലും വെള്ളം കൂടി വെച്ചിട്ട് ഇതാ റവയും സേമിയൊക്കെ ഇട്ടിട്ട് തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിക്ക് ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞങ്ങാണ്ട് ഇതാ തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ശേഷം എന്താ സമൂസ ഉണ്ടാക്കണം. അപ്പോൾ സമൂസേന്റെ ഷീറ്റൊക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിക്കുള്ള മസാല ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതും ഞാൻ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അത് എടുത്ത് വെച്ചത് കണ്ടപ്പോൾ എന്റെ മോന് സ്കൂളിൽ തന്നുണ്ട്. അപ്പോൾ അവന് കൈമോറൊക്കെ കഴുകി പെട്ടെന്ന് വന്നിക്കണ്. ഞാൻ ചുറ്റിത്തരാം എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓനിതിങ്ങനെ റെഡിയാക്കാൻ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓന് പറഞ്ഞ് എനിക്കറിയുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ സംഭവം എനിക്ക് ഇങ്ങനെ ഞാൻ ചെയ്യണത് കണ്ടിട്ട് മനസ്സിലായിക്കണം കേട്ടോ. അപ്പോൾ സവാള വാട്ടിയതൊക്കെ അത് ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് കേട്ടോ, ഒരു 10-12 എണ്ണുള്ളൂ. അത് വെള്ളത്തിലിട്ട് കുതിർന്ന് വന്നിക്കണം. അതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് അരക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തോടുക്കാനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചുകൊണ്ട് പിന്നെ അത് ആ സവാള വാട്ടി വെച്ചിരുന്നുള്ള സവാളയും കൂടി ഇങ്ങോട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ എന്റെ മോന് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഓന് വെള്ളമൊക്കെ കലക്കി വെക്കുകയാണ്, ഓരോന്ന് റെഡിയാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സഹായത്തിന് ഒരാളുണ്ടാകുമ്പോൾ ഒരു ആശ്വാസമാണല്ലോ അല്ലേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിക്ക് ഒരു 2 പട്ട, 2-3 ഏലക്ക, 2-3 ഗ്രാമ്പൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ആ വെളിച്ചെണ്ണയ്ക്ക് പൊടികളായിട്ട് 3/4 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അധികം സവാള ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തത്. സവാള ഒന്ന് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം ആ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒഴിച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ രണ്ടാം പാലുണ്ട്, ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുള്ളത്. അത് ഒരു പ്രാവശ്യമായിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്നാം പാലെടുത്തിന്ന്. പിന്നെ രണ്ടാം പാലും ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് വെച്ചിരുന്നിട്ട്. അപ്പോൾ അതിന്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ അതിക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കറിയിലൊക്കെ കിഴങ്ങിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്കാണെങ്കിലും ഈ ചിക്കന് ബീഫാണെങ്കിലും അതൊന്നും കഴിക്കണത് അത്ര തന്നെ ഇഷ്ടമല്ല കേട്ടോ. അതിലുള്ള കിഴങ്ങൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി കിഴങ്ങും ചേർത്ത് കൊടുത്തുകൊണ്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ടെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാനും സമൂസ പൊരിക്കട്ടോ. അപ്പോൾ ആദ്യം കിട്ട സമൂസ ഇതാ കളറൊക്കെ ഒന്ന് പെട്ടെന്ന് മാറി വന്നിങ്ങനെ കേട്ടോ. അപ്പോൾ തീയൊന്ന് കൂടിയ കാരണം അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ സമൂസ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയൊക്കെ അതാ ചിക്കൻ കുറുമ അതാ ഞാൻ നന്നായിട്ട് കുറുമാക്കി എടുക്കണില്ല കേട്ടോ. അവിടെ കുട്ടികൾക്ക് അത്യാവശ്യം ഒരു കുറച്ചൊരു ലൂസാക്കിയിട്ട് വേണം വേണ്ടത്. എനിക്ക് പിന്നെ ടൈറ്റിലാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ എല്ലാതും നടക്കുന്നുണ്ട്. സമൂസ അവിടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ തീയൊന്ന് കൂട്ടി വെച്ചിക്കാണ്ട് ഒന്നും കൂടി ഇങ്ങോട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഒഴിച്ചു കൊടുത്തത്.
അതിൻ്റെ ശേഷം ഒന്നാം പാലുണ്ടല്ലോ മാറ്റി വെച്ചിരുന്നത്, അതും കൂടി ഒഴിച്ചിങ്ങാണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ തിള വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഓഫാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ വല്ലാതെ തിളച്ച് മറിയാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കുറുമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പറക്കാനൊക്കെ ഉള്ള നേരമായിരുന്നു അപ്പോൾ ഇതിനിട്ട്. അപ്പോൾ ഒക്കെ ഓന് എൻ്റെ മോനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളം കലക്കിയതുണ്ട്, തരിക്കഞ്ഞുണ്ട്, പിന്നെ ബട്ടറാണ് ജ്യൂസ് അടിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയ്ക്ക് വരുന്നതിന് മുമ്പ് ഇക്ക ബട്ടർ കൊടുന്നാണ് ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തത്. സമൂസ, ചക്കരമത്തന്, ഓറഞ്ച്, കക്കേരിക്ക, ഈത്തപ്പഴം അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ബാങ്കൊക്കെ കൊടുത്ത് പിന്നെ എളുപ്പം നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നോമ്പറക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പമായിട്ടുള്ള പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കലാണ്. കാരണം പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് വരുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു പൊറുതിയായിട്ടാണ് ഈ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ നോമ്പറക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പാത്രങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ നോമ്പറക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കണ പാത്രങ്ങൾ ഞാൻ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഒക്കെ ടേബിളുമ്മ റെഡിയാക്കിയ സമയത്ത് തന്നെ പാത്രങ്ങളൊക്കെ അങ്ങട് കഴുകിയെടുക്കും കേട്ടോ. പിന്നെ ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ നോമ്പ് തുറന്നിട്ടുള്ള പാത്രങ്ങളായിട്ട് പിന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അപ്പൊക്കപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി ഭാരമായിട്ട് തോന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം കൂടി കാണുമ്പോൾ തന്നെ നമുക്കാകെ ദേഷ്യം പിടിക്കും, ഇതൊക്കെ ചെയ്യണമല്ലോ എന്നുള്ളത് ഓർത്തിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചോറ് ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് നേരം വൈകിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം അത്താഴത്തിന് ലേശം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ കെടുക്കണ സമയത്ത് ചോറ് തിന്നുന്നുണ്ടെങ്കിൽ അത്താഴത്തിന് ചോറ് വേണ്ട കേട്ടോ. അപ്പോൾ 2 ദിവസം കെടുക്കണ സമയത്തും അത്താഴത്തിനും ചോറ് തിന്നാതായിട്ട് കഴിഞ്ഞത്. അപ്പോൾ പിന്നെ ഒരു ദിവസം അത്താഴത്തിന് ലേശം ചോറ് തിന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒന്ന് ലേശം ചോറ് തിന്നാൽ അത്താഴത്തിന് തിന്നാന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാങ്ക് കൊടുക്കണതിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് അരിയൊക്കെ തീമട്ടത്. അപ്പോൾ അതാ നമ്മൾ നിസ്കരിക്കാൻ പോണതിന് മുമ്പ് തന്നെ അത് ഊറ്റി വെച്ചിട്ടാണ് നിസ്കരിക്കാൻ പോണത്. നോമ്പ് തുറന്നേക്ക് ഊറ്റി വെച്ചിട്ടാണ് പോണത്. അപ്പം എൻ്റെ മോളിതാ കാക്കാരെ നിസ്കരിച്ചിട്ടുള്ള വട ഓൾക്ക് വേണമെന്ന് പറഞ്ഞെങ്ങാണ്ട് ഓളവിടെ ഇട്ടിട്ട് നിസ്കരിക്കാൻ കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ബോഡി എടുക്കണം എന്ന് പറഞ്ഞിട്ടാ ഓള് വീഡിയോ ബോഡി എന്നാണ് പറയണത്. അപ്പോൾ അതാ നിസ്കാരം ഒന്ന് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണപ്പോൾ ഭയങ്കര സന്തോഷിട്ട് കൊടുക്ക്. അപ്പോൾ ഓളെ നിസ്കാരം എങ്ങനെയാണ് സുജൂദ് ചെയ്യൽ നീളത്തിൽ അവിടെ കെടുക്കും അങ്ങനെ കേട്ടോ കാട്ടിൽ. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നിട്ടാ ഞാൻ പോകുമ്പോൾ പോവല്ലേ എന്ന് പറഞ്ഞിങ്ങാണ്ട് എന്നെ ഇങ്ങനെ പിടിച്ചിട്ട് നിർത്തുകയാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കുന്നു കേട്ടോ. അപ്പോൾ 9 മണിയൊക്കെ ആയിക്കണുണ്ട് ചായ കുടിക്കണ സമയത്ത്. അപ്പോൾ ആദ്യമൊക്കെ ഈ ഫ്രൂട്ടും ഈ ജ്യൂസും ഇതൊക്കെ കണ്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിശപ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നിസ്കാരം പോകത്തോ അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലാസ്റ്റ് ചായ കുടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടക്കുന്ന സമയത്ത് ഈ ചായ കുടിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ ചോറ് ഒന്നും കഴിക്കണില്ലല്ലോ. പിന്നെ നമ്മൾ ദോശയൊക്കെ ഇതാ കട്ടൻ ചായയൊക്കെയാണ്. പിന്നെ മോളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാൻ കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.